ചെറുപ്പത്തിൽ നിങ്ങൾ ചെയ്ത തോന്നിയ ഒരു നല്ല കാര്യമാണ് തോന്നിയത്, ഇപ്പോൾ നിങ്ങൾക്ക് മണ്ടത്തരാണ് എന്ന് തോന്നിയ ഒരു കാര്യം എന്തായിരിക്കും?
കാരണം അതിൽ പറ്റ അന്ന് ഏറ്റവും നല്ലത് തോന്നി ഇപ്പോൾ വളരെ മോശം ഒരു കല്യാണമാണ്.
ആ
അത് ശരി, അത് ഞാൻ കെട്ടിയിട്ടില്ലല്ലോ.
എന്തേ ശരിയല്ലേ? ഞാൻ കല്യാണം കഴിച്ചില്ല, അതുകൊണ്ടാണ് അനുഭവം അറിയാത്തത്.
കല്യാണം കഴിച്ചിട്ടില്ല.
അത് അനുഭവം അറിഞ്ഞുകൊണ്ടല്ലേ ഞങ്ങളീ പറഞ്ഞത്
അപ്പോൾ കല്യാണം കഴിക്കരുതെന്നാണ് പറയുന്നത്.
എന്ന് പറയുന്നില്ല.
ആ, സെലക്ട് ചെയ്യുന്ന ആള് ബെറ്റർ ആയിരിക്കണം.
അങ്ങനെയൊന്നും ആവില്ല. അതൊക്കെ ചിലപ്പോൾ നമുക്ക് അതിനനുസരിച്ചേ കിട്ടുള്ളൂ, അതൊന്നും പറയാൻ പറ്റില്ല.
ആ അതെ, ആ പ്രാ ഒരു പ്രായത്തിൽ നമ്മൾ ആദ്യത്തെ ഒരു പ്രായമുണ്ടല്ലോ,
ചിലപ്പോൾ
ആ
അതായത് ഒരു ഇരുപത് വയസ്സ് ഒക്കെ കല്യാണം കഴിക്കില്ലേ, അതൊരു വിഡ്ഢിത്തമായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്.
ഉം. ആണ്
കാരണം കുറച്ചുകൂടെ പക്വത വന്നിട്ട് ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ് ആയതിനു ശേഷം, കാരണം കല്യാണം കഴിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബ പ്രാരാബ്ദങ്ങളായി, പിന്നെ നമുക്ക് എപ്പോഴും ഒരു നിലയ്ക്ക് നമ്മൾ എൻഗേജ്ഡാണ്, നമുക്ക് പിന്നെ ഒരു ഫ്രീ ആയിട്ടുള്ള സമയങ്ങൾ കുറവാണ്.
സോ
അപ്പോൾ അതുകൊണ്ടായിരിക്കും കരീമേച്ചിരി പറഞ്ഞത് ഈ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കാതെ ഒരു പക്വത വന്ന് ഇരുപത്തെട്ട് വയസ്സിന് ശേഷം കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇദ്ദേഹം ഒരു പത്തൊമ്പത് വയസ്സ് കല്യാണം കഴിച്ച ആളാണ്. ഇപ്പം ഇപ്പോൾ പുള്ളിക്ക് അറുപത് വയസ്സായി.
പത്തൊമ്പത് വയസ്സിലാ? ഓ അങ്ങനെ.
അപ്പോൾ ഇപ്പോൾ പുള്ളിക്ക് അത് തോന്നുന്നുണ്ട് ആ പത്തൊൻപത് വയസ്സിൽ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല, ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ടൊരു പുള്ളി ഭയങ്കര യാത്രാപ്രിയനാണ്.
തോന്നുന്നുണ്ട്
അപ്പോൾ ആ യാത്രയ്ക്ക് ഒരുപാട് യാത്രകൾ മിസ്സായി പോയി.
ആ
അതുകൊണ്ട് കാരണം ഭാര്യയും മക്കളൊക്കെ കഴിഞ്ഞാൽ പിന്നെ യാത്ര പോകാനങ്ങനെ പറ്റില്ല, ഓരോന്നും ഓരോ പ്രയാസങ്ങളൊക്കെ വരുമല്ലോ.
സ്വാഭാവികം.
അതാണ് ഇപ്പോൾ പുള്ളിക്ക് തോന്നിയത്.
സ്വാഭാവികം.
ഞാൻ.